ഹലോ മക്കളെ, നാളെയാണല്ലോ നമ്മുടെ എസ് എസ് എൽ സി മലയാളം പരീക്ഷ അല്ലേ? നമ്മുടെ ഫസ്റ്റത്തെ പരീക്ഷയാണ്. ടെൻഷൻ ഒന്നാവണ്ട മക്കളെ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നാളത്തെ പരീക്ഷയോട് കൂടിയിട്ട് നമ്മുടെ മാമാങ്കം തുടങ്ങല്ലേ അല്ലേ? നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഒരു നിർണായകമായ സ്റ്റെപ്പാണെന്ന് കരുതുക. അതിനനുസരിച്ച് നല്ല കോൺഫിഡൻസോടെ പരീക്ഷ എഴുതുക. ഓക്കെ, ഫസ്റ്റ് പരീക്ഷ തന്നെ മലയാളമായതുകൊണ്ട് അല്ലെങ്കിൽ അറബി ആയതുകൊണ്ട് അതല്ലെങ്കിൽ ഉറുദു, സംസ്കൃതം ഇങ്ങനെയുള്ള ഭാഷാ വിഷയമായതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാൻ കഴിയും. നിങ്ങൾ പഠിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാൻ കഴിയുന്ന ക്വസ്റ്റ്യൻസ് തന്നെ നാളെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ പരീക്ഷയിൽ എ പ്ലസ് നഷ്ടമാകും, നാളത്തെ പരീക്ഷ എനിക്ക് ടഫാവും എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടോ? അല്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും, ഉണ്ടാവാതിരിക്കില്ലല്ലോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചില മിസ്റ്റേക്കുകൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നാളത്തെ പരീക്ഷയിൽ എ പ്ലസ് വാങ്ങാം. അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്ക് ഞാൻ എപ്പോഴും ഭാഷാ വിഷയങ്ങളിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് നിങ്ങളുടെ പരീക്ഷാ പേപ്പർ വാല്യുവേറ്റ് ചെയ്യുന്ന ടീച്ചർക്ക് വളരെ എളുപ്പത്തിൽ വായിച്ചെടുക്കാൻ പറ്റുന്നതാവണം. ഓക്കെ, അതായത് വെറുതെ ചെറിയ വളരെ കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങളിൽ എഴുതുക, അതേപോലെ തന്നെ അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കൂട്ടി എഴുതിങ്ങാണ്ട് വായിക്കാൻ പറ്റാത്ത, കൂട്ടി എഴുതുന്നുണ്ടൊന്നും കുഴപ്പമില്ല, അപ്പം മലയാളത്തിലൊന്നും കൂട്ടി എഴുത്തില്ല, എന്തായാലും ഞാൻ മറ്റുള്ള ഭാഷാ വിഷയങ്ങളിൽ മൊത്തം കോമൺ ആയിട്ടുള്ള കാര്യം പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെറപറാന്ന് എഴുതിങ്ങാണ്ട് വായിക്കാൻ പറ്റാത്ത കോലത്തിലാക്കുക, വെറുതെ വെട്ടും കുത്തിട്ടുങ്ങാണ്ട് പരീക്ഷാ പേപ്പറിൻ്റെ ഭംഗി നഷ്ടപ്പെടുത്തുക, ഇങ്ങനെയുള്ള ഒരു കാര്യവും നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. നിങ്ങളുടെ പേപ്പർ കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല മേക്കപ്പ് ചെയ്ത ഒരു സുന്ദരിയെ പോലെ അല്ലെങ്കിൽ സുന്ദരനെ പോലെ വളരെ മനോഹരമായിരിക്കണം, അല്ലെങ്കിൽ വളരെയധികം പെയിന്റ് അടിച്ച് മനോഹരമാക്കിയ ഒരു പൂമുഖം പോലെ അതിമനോഹരമായിരിക്കണം നിങ്ങളുടെ നാളത്തെ ആൻസർ ഷീറ്റ്. നാളത്തെ എന്നല്ല, ഇനി അവിടെ നിന്നും കൂടുള്ള ആൻസർ ഷീറ്റുകൾ. കാരണം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ എസ് എൽ സി പരീക്ഷ ചെയ്തോളും, അത് വളരെ ഭംഗിയാക്കിയിട്ട്. കാരണം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ അവസരമില്ല അല്ലേ? അതാണ് എസ് എൽ സിയുടെ പ്രത്യേകത. അപ്പോൾ ഒരൊറ്റ തവണയെ നമ്മൾ എസ് എൽ സി പരീക്ഷ എഴുതാൻ പോകുന്നുള്ളൂ എന്ന് വിചാരിക്കുക. അതുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഏറ്റവും പെർഫെക്റ്റ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പെർഫെക്റ്റ് ആക്കിയിട്ട് ആ പരീക്ഷയെ നിങ്ങൾ മാറ്റുക. ഇതാണ് ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ചെയ്താൽ തന്നെ പകുതിയോളം നിങ്ങളുടെ ശ്രമങ്ങളിൽ നിങ്ങൾ വിജയിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞു, നിങ്ങൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചാപ്റ്റേഴ്സിൻ്റെ സമ്മറികൾ നമ്മൾ തന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ ചോദിച്ചു ഇതുകൊണ്ട് എഴുതിയാൽ മാർക്ക് കിട്ടുമെന്നൊക്കെ കുറേ കുട്ടികൾ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാണ്, തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് നമ്മുടെ നോട്ടുകൾ എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഈ ലാംഗ്വേജ് വിഷയങ്ങളുടെ വാല്യുവേഷനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളൊരു പക്ഷേ ഫസ്റ്റ് ആദ്യമായിട്ടായിരിക്കും എസ് എൽ സി പരീക്ഷ എഴുതുന്നത്, ഒരു പക്ഷേ അല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ എസ് എൽ സി പരീക്ഷ കുറച്ച് എഴുതി കുറേ എഴുതിയിട്ടുണ്ട് എന്നല്ല പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ പതിനാറ് വർഷം പതിനേഴാമത്തെ വർഷമാണ് ഞാൻ ടീച്ചിങ് രംഗത്തേക്ക് വന്നിട്ട്. അതുകൊണ്ട് തന്നെ പതിനേഴ് വർഷങ്ങളായിട്ട് എസ് എൽ സി പരീക്ഷ എഴുതുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് എസ് എൽ സി പരീക്ഷ എഴുതിയ ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. ഓക്കെ, അവരുടെ പേപ്പറുകൾ ഞാൻ പലതും, അതായത് നമ്മുടെ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ട് എ പ്ലസ് കിട്ടുന്ന കുട്ടികളുടെ പേപ്പറുകൾ ഞങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വാങ്ങിക്കാറുണ്ട്, ഫോട്ടോസ്റ്റാറ്റിൽ ഫോട്ടോ കോപ്പി വാങ്ങിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല പരീക്ഷകളിലും കുട്ടികൾ എങ്ങനെയാണ് പരീക്ഷ എഴുതുന്നതെന്ന് നമുക്കറിയാം. കാരണം മലയാളം പോലുള്ള സബ്ജക്റ്റുകളൊക്കെ പലപ്പോഴും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ആസ് എ പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തുന്ന ആൾ, അതേപോലെ ഒരു സ്കൂൾ ടീച്ചർ എന്നുള്ള നിലയിലൊക്കെ എനിക്ക് ഒരുപാട് കുട്ടികളുടെ പേപ്പറുകൾ, മലയാളം പേപ്പറുകളും മറ്റുള്ള ഭാഷാ വിഷയങ്ങളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിലൊക്കെ കുട്ടികൾ എന്തൊക്കെ എഴുതി വെക്കുന്നു, ഏതൊക്കെ സിനിമാ കഥകൾ എഴുതി വെക്കാറുണ്ട്, എന്തൊക്കെ കഥകൾ എഴുതി വെക്കാറുണ്ട്, കുടുംബചരിത്രം എഴുതി വെക്കാറുണ്ട് എന്നൊക്കെ ഞങ്ങൾ വായിച്ച് ചിരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചിരിക്കുമെങ്കിലും ഇതിനൊക്കെ മാർക്കിട്ട് കൊടുക്കാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ സത്യം. ഓക്കെ, അതുപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എ പ്ലസ് കിട്ടി, ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങുന്ന കുട്ടികൾ ഞെട്ടി മാമ ഞെട്ടി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്. എന്തിനാണെന്നറിയോ? സാറേ ഞാൻ മലയാളത്തിൽ ഏതൊക്കെയോ കഥൻ്റെ ഏതൊക്കെയോ പഠിച്ച പണ്ട് പഠിച്ച കഥയൊക്കെയാണ് എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഞാൻ സിനിമൻ്റെ കഥയാണ് എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഞാൻ ചില ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും എനിക്ക് എ പ്ലസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഞെട്ടിക്കൊണ്ടാണ് ഈ കുട്ടികൾ വരാറുള്ളത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൻ്റെ വാല്യുവേഷൻ ഇങ്ങനെയാണ് മക്കളെ. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ മനസ്സിൽ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഉത്തരം തെളിഞ്ഞു വരും. അത് ചിലപ്പോൾ ആ ക്വസ്റ്റ്യനുമായിട്ടൊരു ബന്ധമില്ലാത്ത ഉത്തരമായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരും ഒരു സിനിമയുടെ കഥയാണെങ്കിൽ അതങ്ങോട്ട് എഴുതി വെക്കുക. അതല്ലെങ്കിൽ ഒരു ചോദ്യം വായിക്കുമ്പോൾ നിങ്ങളുടെ കാമുകി അല്ലെങ്കിൽ കാമുകിനെയാണ് ഓർമ്മ വരുന്നെങ്കിൽ അവരുടെ പ്രത്യേകതകൾ അങ്ങോട്ട് എഴുതി വെക്കുക. ഒരു കഥാപാത്ര നിരൂപണം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ കാമുകി അല്ലെങ്കിൽ കാമുകിനെയാണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്, അയാളുടെ പ്രത്യേകതകൾ അങ്ങോട്ട് എഴുതി വെക്കുക. അതായത് എഴുതി വെക്കാതിരിക്കരുത് എന്നർത്ഥം. എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എഴുതി വെക്കുക. ഇതാണ് ഉത്തരമെന്ന് പൂർണ്ണ കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ആ കോൺഫിഡൻസിനാണ് മാർക്ക്. ആ കോൺഫിഡൻസ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന സമയത്ത് തന്നെ അയ്യോ ഈ ഉത്തരം തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എഴുതുന്നതൊക്കെ വളരെ യാന്ത്രികമായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നല്ല സാഹിത്യങ്ങൾ വരില്ല. ഓക്കെ, അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ. ഇത് ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നാളത്തെ പരീക്ഷയിൽ അറബി ആയാലും മലയാളമായാലും ഉറുദു ആയാലും ഏത് സബ്ജക്റ്റ് ആയാലും ശരി, നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ എഴുതി വെക്കണം. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ മാർക്കിനനുസരിച്ച് എഴുതണം എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെയും നാല് മാർക്കിൻ്റെയും ആറ് മാർക്കിൻ്റെയും ചോദ്യങ്ങളുണ്ട്. ഇതിൽ നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനുള്ളതും രണ്ട് മാർക്കിൻ്റെ ഉത്തരം എഴുതാനുള്ളതൊക്കെ കുറേ ഗുട്ടൻസ് ആണ് ഞാൻ സമ്മറി എന്ന രൂപത്തിൽ നിങ്ങൾക്ക് തന്നത്. അതേപോലെ ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ മൂന്ന് മാർക്കാണ് മലയാളത്തിൽ. മലയാളത്തിൽ നിങ്ങൾക്ക് ആറ് മാർക്കിൻ്റെ മൂന്ന് ചോദ്യങ്ങൾ തരും. അതിലേതെങ്കിലും രണ്ടെണ്ണം അറ്റൻഡ് ചെയ്താൽ മതി. അതിലൊന്നൊരു കഥാപാത്ര നിരൂപണമായിരിക്കും, മറ്റൊന്ന് നമ്മുടെ എന്താണ് ഒരു കവിത തന്നിട്ട് പുറത്തുനിന്നൊരു കവിത തന്നിട്ട് അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനായിരിക്കും. പിന്നെ വേറൊന്ന് നിങ്ങളുടെ കഥാഭാഗവുമായി ബന്ധപ്പെട്ട പുറത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു പ്രബന്ധം എഴുതാനായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള എഴുതാം. എന്തായാലും ഏത് കഥാപാത്ര നിരൂപണം വന്നാലും എഴുതാൻ പറ്റിയ നല്ല അടിപൊളി ഉടായിപ്പ് സമ്മറി നമ്മൾ തന്നിട്ടുണ്ട്. അതങ്ങോട്ട് പഠിച്ചിട്ട് നിങ്ങൾ പഠിച്ച് എല്ലാ കഥാപാത്രങ്ങളുടെയും പേരുകളും അതേപോലെ എഴുത്തുകാരുടെ പേരുകളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. അവരുടെയൊക്കെ ഒരു ഒന്ന് രണ്ട് പ്രത്യേകതകളെങ്കിലും നിങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ പുട്ടിന് തേങ്ങ ഇട്ട് കൊടുക്കണ മാതിരി ഇങ്ങനെ ഇടയിലിടയിൽ കയറ്റി കൊടുത്താൽ നിങ്ങൾക്ക് ആറ് മാർക്ക് തന്നെ കിട്ടും. ഓക്കെ, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ആറ് മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ ഹെഡിങ് കൊടുക്കണം നിർബന്ധമാണ്, പാരഗ്രാഫ് തിരിച്ചെഴുതണം അതും നിർബന്ധമാണ്. മാത്രമല്ല ആറ് മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ ഒന്നര പേജെങ്കിലും നിങ്ങൾ എഴുതണം. ഞാൻ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഏഴ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. അത് ഒന്നര പുറമെങ്കിലും എഴുതിയാലേ ഏഴ് മാർക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ പറയാണ്, അതേ കണ്ടീഷൻ തന്നെയാണ് മലയാളത്തിലെ ലാസ്റ്റത്തെ ആറ് മാർക്കിൻ്റെ രണ്ട് ചോദ്യങ്ങളും. ആ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ആ രണ്ട് ചോദ്യങ്ങളും നിങ്ങൾ ഹെഡിങ് കൊടുക്കണം, പാരഗ്രാഫ് തിരിക്കണം, ഒന്നര പുറമെങ്കിലും ഒരു വൺ സൈഡും അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു പകുതിയെങ്കിലും. അതിൽ കൂടുകയാണെങ്കിൽ മാക്സിമം പോയ രണ്ട് പുറം, അതിൽ കൂടുതൽ എഴുതണ്ട. ഒരുപാട് വാരി വലിച്ച് എഴുതിയാൽ ഉള്ള മാർക്ക് കുറയാൻ അത് കാരണം. അധികമായാൽ അമൃതം വിഷം എന്ന് കേട്ടിട്ടില്ലേ? അപ്പം വാരി വലിച്ച് ഒരുപാട് എഴുതാൻ ഒരിക്കലും നിൽക്കരുത്. കറക്റ്റ് പാകത്തിന് എഴുതിയാൽ മതി, എന്നാലേ നിങ്ങൾക്ക് സമയം വരെ കിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സമയം നഷ്ടപ്പെടുന്ന ഒരു പ്രശ്നമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ശ്രദ്ധിക്കുക.
എന്ത് ചെയ്യുക, മാർക്കിനനുസരിച്ച് ഇത് ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒന്നര പേജ് മാത്രം എഴുതുക. ഓക്കെ, ഒന്നര പേജിൽ കുറയരുത് കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്നര പേജിലേക്ക് എഴുതണം. നിങ്ങൾ പഠിച്ചത് ഒന്നര പേജ് ഇല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക, എന്തെങ്കിലും സിനിമാ കഥയെങ്കിലും എഴുതി വെച്ചിട്ട് ഒന്നര പേജ് എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടൂല. ഓക്കെ, ഇനി അടുത്തത് കവിത അല്ലേ. ഇതിൽ വരുന്ന ആറ് മാർക്കിൻ്റെ ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ വരും. അതിൻ്റെയും ഒരു ഉടായ്പ പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കാണുക. ഏത് കവിത ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സമ്മറിയും അതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നത് കേൾക്കണം. എന്നിട്ട് അത് പ്രകാരം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറ് മാർക്ക് എന്തായാലും കിട്ടും, നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. അപ്പം പന്ത്രണ്ട് മാർക്ക് നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടും. പിന്നെ അതുകൂടാതെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പാഠഭാഗങ്ങളുടെയൊക്കെ സമ്മറികളായിട്ടുള്ള ഏറ്റവും ഷോർട്ടായിട്ടുള്ള കണ്ടന്റ് വെച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. ആ വീഡിയോ കണ്ടന്റുകൾ പഠിച്ചാൽ നാല് മാർക്കിൻ്റെയും രണ്ട് മാർക്കിൻ്റെയും ചോദ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഉത്തരം അറിയില്ലെങ്കിൽ, നിങ്ങൾ പഠിക്കാത്ത ചോദ്യമാണ് വന്നതെങ്കിൽ, നിങ്ങൾക്ക് തലകുത്തി മറിഞ്ഞിട്ടും അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കണ്ടന്റ് അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. ഏത് പാഠത്തിൻ്റെ കണ്ടന്റാണോ ആ കണ്ടന്റ് ആ ചോദ്യത്തിന് വെച്ചെടുക്കുക. ഏത് പാഠത്തിനാണ് ചോദ്യം വന്നതെന്ന് അടിയിൽ എഴുതിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ആ ഫുൾ മാർക്ക് ഞാൻ ഇപ്പോഴേ ഓഫർ ചെയ്യാണ്. അപ്പോൾ എങ്ങനെ പോയാലും നമ്മൾ എ പ്ലസ് വാങ്ങിയിരിക്കും, ഒരു ചോദ്യം പോലും നിങ്ങൾ വിടരുത്. ഓക്കെ, പിന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻ കിട്ടാൻ മക്കളെ നിങ്ങൾ നന്നായിട്ട് ടെക്സ്റ്റ് വായിക്കണം, വായിക്കാതെ ഓപ്ഷൻ ഇല്ല. പിന്നെ അതിൽ ചെറിയ ഗ്രാമറൊക്കെ വരുന്ന ഭാഗങ്ങളുണ്ടല്ലേ, വിഗ്രഹിച്ച് എഴുതാനും അതേപോലെ തന്നെ എന്താണ് രണ്ട് സെൻറ്റൻസുകൾ തന്നിട്ട് അതിന് അർത്ഥ വ്യത്യാസം കൂടാതെ കൂട്ടി എഴുതാൻ, അതൊക്കെ ഒരു കോമൺ സെൻസ് ഉള്ള കുട്ടിക്ക് ഈസി ആയിട്ട് എഴുതാൻ കഴിയും. പോരാത്തതിന് ചിലതിനൊക്കെ ഓപ്ഷൻസും ഉണ്ടല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടാവുന്നതാണ്. അപ്പോൾ എന്നാലും ഒന്ന് ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ച് പോവുക, എന്നാലേ നിങ്ങൾക്ക് ആ വൺ വേർഡ് ക്വസ്റ്റ്യനൊക്കെ ഈസി ആയിട്ട് കിട്ടുള്ളൂ. വൺ വേർഡ് ക്വസ്റ്റ്യനും കൂടി കിട്ടിയാലേ നിങ്ങൾക്ക് എ പ്ലസിലേക്ക് എത്താനുള്ള എളുപ്പമാവുള്ളൂ അല്ലേ. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്. എല്ലാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടത് നമ്മൾ എന്തായാലും അറ്റൻഡ് ചെയ്യണം, എന്നാലല്ലേ നമുക്ക് നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് അൻപത് മാർക്കിൻ്റെ ഏറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ. അപ്പം എല്ലാ ക്വസ്റ്റ്യനും എന്ന് പറഞ്ഞാൽ ഓവർ ക്വസ്റ്റ്യൻ വരെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ആദ്യം നിങ്ങൾ നിർബന്ധമായും അറ്റൻഡ് അറ്റൻഡ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ഇത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ് ഒരു വീഡിയോയിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ. ഒന്നുകൂടി പറയാണ്, നാളെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിർബന്ധം, ഇപ്പോൾ ഉദാഹരണത്തിന് അഞ്ച് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കാം, മൂന്ന് ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ രണ്ടെണ്ണം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ ആദ്യം രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യുക, പിന്നെ ബാക്കി ഏതൊക്കെ ക്വസ്റ്റ്യൻ രണ്ട് മാർക്കിൻ്റെ ഒരു മാർക്കിൻ്റെ നാല് മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസിൽ ഇതേമാതിരി ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഓപ്ഷൻസ് ആയിട്ട് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസ് ആദ്യം അറ്റൻഡ് ചെയ്യുക. ഇത് നിർബന്ധമായിട്ടും എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒന്നര മണിക്കൂറിൻ്റെ പരീക്ഷ ഒരു ഒരു മണിക്കൂറുണ്ടെങ്കിൽ നിങ്ങൾ തീർക്കുക. എന്നിട്ട് അവസാനത്തെ അരമണിക്കൂറിൽ മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ അഡീഷണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടി അറ്റൻഡ് ചെയ്യുക. നല്ല ഭംഗിയായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാത്ത ഉത്തരമാണെങ്കിൽ പോലും എന്തെങ്കിലും ഉത്തരം അറ്റൻഡ് ചെയ്ത് നോക്കുക. അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഒന്ന്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് എ പ്ലസിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരു, അതായത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് മാർക്കിൻ്റെ എ പ്ലസ് കിട്ടേണ്ട പരീക്ഷയിൽ മുപ്പത്തിമൂന്ന് മാർക്കേ ഉള്ളെങ്കിൽ രണ്ട് മാർക്ക് ചിലപ്പോൾ നിങ്ങൾ ഓപ്ഷനായിട്ട് നൽകിയ പരി ആ ഒരു ക്വസ്റ്റ്യൻസിൽ ഓപ്ഷനായിട്ട് എഴുതിയ ക്വസ്റ്റ്യൻസിൽ നൽകാൻ നമ്മുടെ എക്സാം എക്സാം വാലുവേറ്റർ തയ്യാറാകും. ഓക്കെ, അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഓപ്ഷനായിട്ട് എഴുതിയ ഏതെങ്കിലും ക്വസ്റ്റ്യൻ പ്രിൻറ്റിംഗ് മിസ്റ്റേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിന് ഫുൾ മാർക്ക് തന്നെ കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ പോലും നിങ്ങൾ വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതെല്ലാം മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ടൈം ഇല്ല, ഓപ്ഷൻസ് എഴുതാൻ ടൈം ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഓപ്ഷൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ നമ്പറെങ്കിലും ഇട്ട് വെക്കുക. കാരണം ചില നമ്പർ ചുമ്മാ ലാസ്റ്റ് ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ വരി വരിക്ക് ഇട്ട് വെച്ചാൽ മതി. അഥവാ ഞാൻ പറഞ്ഞ പോലെ വല്ല ക്വസ്റ്റ്യനും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് കിട്ടാൻ അത് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങളൊരു സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്, അത്യാവശ്യം ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് നമ്മുടെ വാലുവേറ്റർക്ക് മനസ്സിലാക്കാനുള്ള തരികിട പരിപാടികളാണ്. ഓക്കെ.
എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തൊരു കുട്ടി ഒരിക്കലും മൊയാണെന്നല്ല വിചാരിക്കുക. അവൻ അത്യാവശ്യം ജയിക്കണമെന്നുള്ള ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്, സ്മാർട്ടാണ്, അവന് പെട്ടെന്ന് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അത്രയും പഠിക്കുന്ന കുട്ടിയാണ്. എല്ലാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കുട്ടിയല്ല, അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് ഈ ഓപ്ഷൻ അടക്കമുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ടര മണിക്കൂറിൻ്റെ ഒരു മാത്സ് മാത്സോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരീക്ഷ അതിനുകൊണ്ട് ഫുൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധിയുള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ അല്ലേ? അപ്പം നിങ്ങളത് തെളിയിച്ചു കൊടുക്കുക, ഞാൻ ഭയങ്കര വിവരമുള്ള കുട്ടിയാണ്, എനിക്ക് മൊത്തമായിട്ട് എഴുതാനുള്ള ടൈം കിട്ടിയിട്ടുണ്ട്, ഞാനൊക്കെ പഠിച്ചവനാണെന്ന് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ഇത് ഉപകരിക്കും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് ഇംപ്രഷൻ അതിലൂടെ കിട്ടും. ഓക്കെ, ഇനി നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് ഒരു മുക്കാൽ പേജ് അല്ലെങ്കിൽ ഒരു അര പേജ്. അര പേജൊക്കെ എഴുതാണ് നല്ല വൃത്തിയിൽ കറക്റ്റ് കണ്ടന്റ് ആയിരിക്കണം. ഏറ്റവും മിനിമം ഒരു മുക്കാൽ പേജെങ്കിലും എഴുതുന്നതാണ് ഏറ്റവും ബെറ്റർ ഒരു നാല് മാർക്കിന്. മാക്സിമം പോയാൽ ഒരു പുറം, ഒരു പുറത്തിൽ കവിയാതിരിക്കാനും നിങ്ങൾ എന്ത് ചെയ്യുക ശ്രദ്ധിക്കുക നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ഇനി രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസ് മാത്രം മതി, അധികം കൂട്ടണ്ട. ഓക്കെ, അതായത് അര പേജിൽ മാക്സിമം പോയ ഒരു അര പേജ്, അതിൽ കൂടുതൽ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കൂട്ടണ്ട. അങ്ങനെയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ടൈം തികയില്ല. മാക്സിമം രണ്ടോ മൂന്നോ സെൻറ്റൻസ് ഒക്കെ ഉത്തരം ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഏറ്റവും ഷോർട്ടാക്കി എഴുതുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഒരു മാർക്കിൻ്റെ ഒക്കെ അറിയാലോ, അതിനനുസരിച്ച് മാർക്കിനനുസരിച്ച് മാത്രം എഴുതിയാൽ മതി. ഇനി ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കഥ ഒന്നും എഴുതിയേക്കാൻ നിൽക്കണ്ട. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മക്കൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങൾക്ക് എ പ്ലസ് കിട്ടിയിരിക്കും. നിങ്ങൾ ഞെട്ടും, ഉറപ്പാണ്. ഞാൻ ചുമ്മാ പറയല്ല. നാളെ ഇതിൽ ഈ പരീക്ഷ, നാളത്തെ മലയാളം പരീക്ഷ അല്ലെങ്കിൽ അറബി പരീക്ഷയിൽ എ പ്ലസ് കിട്ടാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ കോൺഫിഡൻസ് ഇല്ലാത്ത കുട്ടികൾ മാത്രമായിരിക്കും. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുകയാണ്. എനിക്ക് എ പ്ലസ് കിട്ടൂല, എ പ്ലസ് കിട്ടൂല, ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എ പ്ലസ് കിട്ടൂല. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട മനുഷ്യൻ്റെ മൈൻഡിന് പ്രത്യേകത ഉണ്ട്. നമ്മൾ എന്ത് നടക്കൂല എന്ത് നടക്കും എന്ന് ചിന്തിക്കുന്നോ അതേ നടക്കുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. നടക്കൂല നടക്കൂല, ഇല്ല ഇല്ല, കിട്ടൂല കിട്ടൂല എന്നാണ് നമ്മൾ വിചാരിക്കുന്നെങ്കിൽ നമുക്കൊരിക്കലും കിട്ടൂല. നേരെ മറിച്ച് കിട്ടും കിട്ടുമെന്ന് പോസിറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ കിട്ടിയിരിക്കും. യൂട്യൂബിൽ പല കുട്ടികളുടെയും കമന്റുകൾ കാണാറുണ്ട്, ഞാനൊന്നും പഠിച്ചിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്ക് എ പ്ലസ് കിട്ടില്ല എന്ന്. മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ കിട്ടുമെന്ന് ചിന്തിക്കുക. കിട്ടുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ലെങ്കിൽ പോലും എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് തരും, നിങ്ങളുടെ മൈൻഡിന് താനെ പവർ കൂടും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള താല്പര്യം വരും, പഠിച്ച സാധനം ഓർമ്മയിൽ നിൽക്കും. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ തന്നെ ചടപ്പിച്ച് നിങ്ങളുടെ കഴിവില്ലായ്മ നിങ്ങളിങ്ങനെ പുറത്തേക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിന് നിങ്ങളുടെ മൈൻഡിനെ കരുതുമെന്ന്, അയ്യോ ഇവ ഞാൻ പൊട്ടനാണ്, ഞാൻ പൊട്ടനാണ്, എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളുടെ മൈൻഡ് തന്നെ നിങ്ങളോട് പറയും. അവസാനം നിങ്ങൾക്ക് ഒന്നിനും കഴിയില്ല, പഠിക്കാൻ ബുക്ക് എടുത്ത് വെച്ചാൽ ഉറക്കം വന്നു പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ പഠിപ്പിക്കുക. എന്ത്, എനിക്ക് എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റും, ഞാൻ മിടുക്കനാണ് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പഠിപ്പിക്കുക. അതേപോലെ തന്നെ ചില കുട്ടികളുടെ കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, സാറേ എനിക്ക് എ പ്ലസ് കിട്ടുമോ, സാറേ എനിക്ക് എ പ്ലസ് കിട്ടുമോ എന്ന് സാറിനോടാണോ ചോദിക്കേണ്ടത്? സാറാണോ പരീക്ഷ എഴുതുന്നത്? അല്ലല്ലോ മക്കളെ, നിങ്ങളാണ് പരീക്ഷ എഴുതുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, എനിക്ക് എ പ്ലസ് കിട്ടുമോ, എനിക്ക് എ പ്ലസ് കിട്ടണം, എനിക്ക് എ പ്ലസ് കിട്ടാനുള്ള കഴിവുണ്ട്, ഞാൻ വാങ്ങും എന്ന് നിങ്ങൾ നിങ്ങളോട് പറയും. നിങ്ങൾ നിങ്ങളോട് ഡെയിലി ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇത് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് താനെ കോൺഫിഡൻസ് വരും. ആ കോൺഫിഡൻസ് അനുസരിച്ച് നിങ്ങൾക്ക് താനെ ശ്രമിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, നമ്മുടെ ഈ ദുനിയാവിൽ വിജയിച്ച ഒരുപാട് പേരുണ്ട് അല്ലേ? അത് പല മേഖലകളിൽ, പഠിത്തത്തിൽ മാത്രമല്ല, ക്രിക്കറ്റിലും ഫുട്ബോളിലും പാട്ടിലും മറ്റുള്ള എല്ലാ മേഖലയിലും വിജയിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. ഇവരൊക്കെ ജീവിതം നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് എല്ലാവർക്കുള്ള ഒരു പോസിറ്റീവ് വൈബുണ്ട്. എപ്പോഴും പോസിറ്റീവായിട്ട് അവർ ചിന്തിക്കുള്ളൂ, എപ്പോഴും ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും.
ആ കോൺഫിഡൻറ്റ് കൊണ്ടാണ് ഇവരിങ്ങനെ വിജയിച്ച് കയറുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു കഴിവുള്ളതുകൊണ്ടൊന്നല്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്, അപാരമായ കഴിവുകളുള്ളവരാണ് നമ്മളൊക്കെ. പക്ഷേ ആ കഴിവുകൾ നമ്മൾ പുറത്തേക്ക് എടുക്കണം. അല്ലാതെ എപ്പോഴും എൻ്റെ കൂടെയുള്ളവൻ നല്ല പഠിക്കുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല, അവൻ ടീച്ചറുടെ മകനാണ്, അവന് നല്ല ബുദ്ധിയുണ്ട്, എനിക്ക് ജന്മനെ ബുദ്ധിയില്ല, എൻ്റെ അച്ഛന് വിദ്യാഭ്യാസമില്ല, അമ്മക്ക് വിദ്യാഭ്യാസമില്ല, ഇങ്ങനെ ചിന്തിച്ച് നിൽക്കാതെ നിങ്ങൾ ആരാണെന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് കഴിവുണ്ടെന്ന് എപ്പോഴും പോസിറ്റീവായിട്ട് വിചാരിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും. എ പ്ലസ് എന്നല്ല മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയും വിജയിക്കും ഈ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഇനി മുതലെങ്കിലും എന്നെ കൊണ്ട് പറ്റൂല, കഴിയൂല, ഇല്ല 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 എന്നുള്ള വാക്കുകൾ കണ്ട് മറക്കുക. പറ്റും, ഉണ്ട്, ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ച് നോക്ക്. ഈ ലോകം മൊത്തം നിങ്ങളുടെ കൂടെ നിൽക്കും നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം മക്കളെ, പരീക്ഷ കഴിഞ്ഞിട്ട് പരീക്ഷ അടിപൊളിയായിരുന്നു മാഷേ, ഞാൻ എല്ലാം എഴുതി എന്നുള്ള കോൺഫിഡൻസോട് കൂടിയാണ് നിങ്ങൾ വരാൻ. അല്ലാതെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അയ്യോ പരീക്ഷ ടഫായിരുന്നു, ഞാൻ പഠിച്ചൊന്നും വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറയരുത്. അങ്ങനെ നിങ്ങൾ പഠിച്ചതൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് എഴുതി വെക്കണം. അത് ശരിയാണ്, അത് ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വേണം. ഓക്കെ, മാർക്കിട്ട് തരേണ്ടത് നിങ്ങളല്ല, മാർക്ക് ഇടേണ്ടത് നിങ്ങളല്ല, നിങ്ങളുടെ ടീച്ചേഴ്സ് വാലുവേറ്റേഴ്സ് ആണ്. അവർ തീരുമാനിക്കും മാർക്ക് ഇടണോ മാർക്ക് ഇടണ്ട എന്നുള്ളത്. അവരെന്തായാലും മാർക്കിട്ട് തരും. വെറുതെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ പ- കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി അപ്പം തന്നെ ഈ മലയാളം പരീക്ഷ അല്ലെങ്കിൽ ഫസ്റ്റ് ലാംഗ്വേജ് പരീക്ഷ കഴിഞ്ഞാൽ ഉടൻ ഇംഗ്ലീഷ് പരീക്ഷയാണ് വരുന്നത്. അതുകൊണ്ട് ഈ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരീക്ഷ, ഈ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ടെൻഷൻ അടിക്കാതെ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി അപ്പം തന്നെ വീട്ടിലെത്തിയ ഉടൻ തന്നെ പ്രിപ്പയർ ചെയ്യുക. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമ്മറികൾ, ഇംഗ്ലീഷിൻ്റെ ഒക്കെ സമ്മറികളായി അടങ്ങിയിട്ടുള്ള വീഡിയോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് പരീക്ഷ തുടങ്ങുന്നത്, അതായത് നമ്മുടെ മലയാള പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഗ്രാമറിൻ്റെ കുറച്ചുകൂടി വീഡിയോകളുണ്ട്. പിന്നെ ഇംഗ്ലീഷിൻ്റെ അവസാനം ഫൈനൽ ഒരു മോട്ടിവേഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ നമ്മൾ ആ ഇത് ഹിന്ദി മലയാള പരീക്ഷയിലും ഫസ്റ്റ് ലാംഗ്വേജിൻ്റെ പരീക്ഷ കഴിഞ്ഞ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മക്കളെ, പറഞ്ഞ പോലെ അടിച്ചു പൊളിച്ച് പരീക്ഷ എഴുതടാ, നിങ്ങൾക്ക് കിട്ടും. Okay, all the best.